ഹേയ് ഗായ്സ്, നമ്മളിന്ന് നോമ്പ് തുറയ്ക്ക് വേണ്ടി തണ്ണിമത്തൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ തണ്ണിമത്തനൊക്കെ മേടിച്ചുകൊണ്ട് നേരെ വീട്ടിൽ പോയി. അങ്ങനെ തണ്ണിമത്തൻ മേടിച്ചുകൊണ്ട് പോയി കട്ട് ചെയ്തപ്പോഴാണ് അറിയുന്നത് തണ്ണിമത്തൻ കൊള്ളില്ലായിരുന്നു, കേടായിരുന്നായിരുന്നു. പിന്നെ അത് തന്നെ എടുത്ത് കട്ട് ചെയ്ത് നോമ്പ് തുറയ്ക്ക് വേണ്ടി എടുത്ത്.
ആദ്യത്തെ നോമ്പല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ടിട്ടുവിന് എങ്ങനെ നോമ്പ്?
എനിക്കാണെങ്കിൽ നോമ്പ് പാടില്ല.
ടിട്ടുവിന്
ഒട്ടും പാടില്ലായിരുന്നു. ഫുള്ളിരുന്ന് ലാപ്ടോപ്പൊക്കെ കാണും.
പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് വെള്ളം കുടിച്ചാണ് നോമ്പ് തുറക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ അവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് കഴിച്ച്. പിന്നെ ഉമ്മ ഖുർആൻ ഓതാൻ വിളിച്ച് പിന്നെ ഖുർആൻ ഓതാൻ വേണ്ടി പോയി.
كريم. إنا نحن نحيي الموتى ونكتب.
പിന്നെ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞിട്ട് നേരെ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയി. കഞ്ഞിയുടെ കൂടെ പയറും ചമ്മന്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.